ഉദ്ഘാടനം കഴിഞ്ഞ ആറുമാസം കഴിഞ്ഞിട്ടും കുന്നന്താനം വില്ലേജ് ഓഫീസ് തുറന്ന് പ്രവർത്തിക്കാത്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് സമരം നടത്തി. ഇതിന്റെ ഉദ്ഘാടനം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഖിൽ ഓമനക്കുട്ടൻ നിർവഹിച്ചു. കുന്നന്താനം വില്ലേജ് ഓഫീസിന് പുതിയ കെട്ടിടം പണിത് ആറുമാസം മുൻപ് ഉദ്ഘാടനം നടത്തിയിട്ടും പുതിയ കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറ്റാത്ത സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസ് സമരവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ആളുകൾക്ക് കടന്നു ചെല്ലാൻ പ്രയാസമുള്ള വാടക കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയിലാണ് ഇപ്പോഴും വില്ലേജ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. പുതിയ കെട്ടിടത്തിലേക്ക് വില്ലേജ് ഓഫീസ് പ്രവർത്തനം അടിയന്തരമായി ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് കുന്നന്താനം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസിന് മുൻപിൽ നടത്തിയ പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഖിൽ ഓമനക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
കുന്നന്താനത്തിനോടും കുന്നന്താനത്തെ ജനാധിപത്യ നിവാസികളോടും കാണിക്കുന്ന അവഗണനയാണ്. ഈ അവഗണനയ്ക്കെതിരെയാണ് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് ഇന്നൊരു പ്ര- പ്ര- സമ- പ്രതിഷേധ സമരവുമായി കടന്നു വന്നിരിക്കുന്നത്. ഇന്നൊരു സൂചനാ സമരമാണ് ഞങ്ങളിവിടെ നടത്തുന്നത്. അടിയന്തരമായി കുന്നന്താനം വില്ലേജ് ഉദ്ഘാടനം കഴിഞ്ഞ പുതിയ വില്ലേജ് ഓഫീസിന്റെ കെട്ടിടം, ആ കെട്ടിടത്തിലേക്ക് വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം വ്യ- മാറ്റിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി, ഇതിൽ കടുപ്പിച്ച പ്രതിഷേധവുമായി, ഇങ്ങനെ ഒരു ഇതൊരു സൂചനാ സമരം മാത്രം പറഞ്ഞുകൊണ്ട് ഈ യൂത്ത് കോൺഗ്രസിന്റെ കുന്നന്താനം മണ്ഡലം കമ്മിറ്റിക്ക് ഇങ്ങനെ ജനകീയ വിഷയം ഏറ്റെടുത്തുകൊണ്ട് ഇങ്ങനെ പ്രതിഷേധം കടന്നു വന്ന യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിക്ക് സംസ്ഥാന കമ്മിറ്റിയുടെ എല്ലാവിധ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ യോഗം, ഈ പ്രതിഷേധ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തായിരിക്കും. നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.
മണ്ഡലം പ്രസിഡന്റ് വിഷ്ണു പ്രസാദ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറി റിതേഷ് ടി ആന്റണി, യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ അഭിജിത്ത് പാലത്തുങ്കൽ, ജോജോ വടവന, ദളിത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി സൂരജ് മന്മഥൻ, അജോ ആഞ്ഞിലിത്താനം, സിൻഡോ എന്നിവർ പ്രസംഗിച്ചു.